എല്ലാവർക്കും നമസ്കാരം. ഓണസദ്യക്ക് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന നാല് വിഭവങ്ങളുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ റെസിപ്പി കുറുക്കുകാളൻ്റെയാണ്. അതിനായി കായും ചേനയും മുറിച്ചെടുക്കാം. കഷ്ണങ്ങൾ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ മുറിച്ചെടുക്കണം. ഇനി വേവിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത ശേഷം അഞ്ച് വിസിലിന് വേവിച്ചെടുക്കാം. ഇനി ഈ കറിക്ക് ആവശ്യമുള്ളത് അത്യാവശ്യം പുളിയുള്ള തൈരാണ്. കട്ടകൾ ഉടച്ചു വെച്ചിട്ടുണ്ട്. ഇനി അരപ്പ് റെഡിയാക്കാം. അതിനായി രണ്ട് കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം ഇടാം. മൂന്ന് പച്ചമുളകും. അരയ്ക്കാൻ വെള്ളത്തിന് പകരം തൈര് തന്നെ ചേർക്കാം. അര ലിറ്റർ തൈരാണ് എടുത്തിരിക്കുന്നത്. പകുതി അരയ്ക്കാനായി ചേർക്കാം, പകുതി കറിയിലും ചേർക്കാം. അരച്ചെടുക്കാം. ഈ ഒരു തരത്തിൽ അരച്ചാൽ മതി, വല്ലാതെ സ്മൂത്ത് ആവണ്ട. ചെറിയ ചെറിയ തരികളോടുകൂടിയാണ് ഇപ്പോൾ അരച്ചെടുത്തിരിക്കുന്നത്. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തൈര് ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം തിളയ്ക്കാനായി വെക്കാം. തൈര് ഒഴിച്ച ശേഷം വല്ലാതെ തിളപ്പിക്കണ്ട. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നന്നായി മിക്സ് ചെയ്യാം.
തേങ്ങ അരയ്ക്കുമ്പോൾ തൈര് ചേർക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി കിട്ടും. വെള്ളത്തിൻ്റെ അളവ് കുറവായത് കൊണ്ട് കുറേ നേരം കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിലാക്കി തിളപ്പിച്ചാൽ മതി. ലോ ഫ്ലെയിമിലിട്ട് തന്നെ തിളപ്പിക്കണം. തിക്കാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. കാളൻ കറക്റ്റായിട്ട് തിക്കായിട്ടുണ്ട്. തണുക്കുമ്പോൾ കുറച്ചും കൂടി കട്ടിയാകും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവ പൊടിച്ചതിടാം. ഉലുവ വറുത്ത് പൊടിച്ചതാണിത്. നന്നായി മിക്സ് ചെയ്യാം. ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വറുത്തിടാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇടാം. ഞാൻ തുടങ്ങുമ്പോൾ ചുവന്ന മുളക് ഇടാം. അര ടീസ്പൂൺ ഉലുവ, കുറച്ച് കൂടുതൽ കറിവേപ്പില ഇടുന്നുണ്ട്. കറിയിലേക്ക് ഇടാം. നന്നായി മിക്സ് ചെയ്യാം. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന കാളൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഉണ്ടാക്കാൻ പോകുന്നത് കുമ്പളങ്ങ pachadi യാണ്. അതിനായി ഒരു പീസ് കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അത് ചെറുതായി മുറിച്ചെടുക്കാം. ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചാൽ മതി. ഇനി ഇതിലേക്കൊരു അരക്കപ്പ് വെള്ളമൊഴിക്കാം. കൂടെ തന്നെ ഉപ്പും.
വേവിച്ചെടുക്കാം. പച്ചടിക്കുള്ള അരപ്പ് കൂടി അരച്ചെടുക്കാം. അതിനായി അരക്കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, അര ടീസ്പൂൺ കടുക്. തേങ്ങ അരയ്ക്കുന്നതിനായി വെള്ളം ചേർക്കണ്ട, അതിന് പകരം തൈര് ചേർക്കാം. കാൽ കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. വെള്ളത്തിന് പകരം തൈര് ചേർത്ത് തേങ്ങ അരയ്ക്കുമ്പോൾ pachadi നന്നായി കുറുകി കിട്ടും. അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. അടച്ചു വയ്ക്കാം. കഷ്ണങ്ങളൊക്കെ മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. വെള്ളം വറ്റിച്ചെടുക്കാം. ഇനി അടച്ചു വെക്കണ്ട. വെള്ളം കുറച്ചുകൂടി ഉണ്ട്. വെള്ളം നന്നായി വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. ഒന്ന് നന്നായി തിളച്ചാൽ മതി. തൈര് തേങ്ങയുടെ കൂടെ അരയ്ക്കുമ്പോൾ നമുക്ക് അധികം നേരം വെള്ളം വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് കറി റെഡിയായി കിട്ടും. ഫ്ലെയിം ഓഫ് ചെയ്യാം. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കറിവേപ്പിലയും ചുവന്ന മുളകും ഇടാം.
ഇനി കറിയിലേക്ക് ഇടാം.
വളരെ ടേസ്റ്റിയായ കുമ്പളങ്ങ pachadi റെഡി ആയിട്ടുണ്ട്.
മൂന്നാമത്തേത് പാലക്കാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന അവിയലിൻ്റെ റെസിപ്പിയാണ്.
ആദ്യം പച്ചക്കറികൾ വേവിച്ചെടുക്കാം. ചേന, ക്യാരറ്റ്, പയറ്, ഏത്തക്കായ, മുരിങ്ങക്കായ, വെള്ളരിക്ക, ഉരുളക്കിഴങ്ങ്. ഇതിലേക്കൊരു അരക്കപ്പ് വെള്ളമൊഴിക്കാം. മഞ്ഞൾപ്പൊടി ഇടണ്ട, വെള്ള അവിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഇത് വേവിച്ചെടുക്കാം.
നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കഷ്ണങ്ങൾ ഇടയ്ക്ക് ഇളക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ.
ഇനി അവിയലിനുള്ള തേങ്ങ അരച്ചെടുക്കാം. അതിനായി ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം അമർത്തിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്കിടാം. നാല് പച്ചമുളക്, അര ടീസ്പൂൺ ജീരകം. തരിതരിപ്പായി അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ അരയ്ക്കാൻ ശ്രമിക്കണം. വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഒഴിക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിടാം. കൂടെ തന്നെ ഒരു ചെറിയ പീസ് ശർക്കരയും നന്നായി മിക്സ് ചെയ്യാം. ശർക്കരയൊക്കെ നന്നായി അലിഞ്ഞിട്ടുണ്ട്. വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
വറ്റിച്ചെടുക്കാൻ സൗകര്യത്തിന് വേണ്ടിയാണ് വേറെ പാത്രത്തിലേക്ക് മാറ്റിയത്.
ഇനി ഇതിലേക്ക് തൈര് ഒഴിക്കാം. അരക്കപ്പ് തൈരാണ് ഒഴിക്കുന്നത്.
നന്നായി മിക്സ് ചെയ്ത് തൈര് വറ്റിച്ചെടുക്കണം.
തൈരെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പിടാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം.
ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും.
ലോ ഫ്ലെയിമിലിട്ട് നന്നായി വലിയിച്ചെടുക്കാം. അവിയൽ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ പാലക്കാടൻ അവിയലിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ellisseri ഉണ്ടാക്കുന്നതിന് നൂറ് ഗ്രാം ചേനയും ഒരു കായും എടുത്തിട്ടുണ്ട്. ഇത് മുറിച്ചെടുക്കാം. കായ മുറിച്ച ശേഷം ഉപ്പുവെള്ളത്തിലിട്ട് വയ്ക്കാം. കായും ചേനയും കുറച്ച് വലിയ കഷ്ണങ്ങളായി മുറിക്കണം. ഇനി ഇത് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുക്കാം. കാൽ കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയെടുക്കാം. ഇതിലേക്ക് ഇനി കഷ്ണങ്ങളിടാം. ഏകദേശം ഒരു അരമുക്കാൽ കപ്പ് വെള്ളം ഒഴിക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇടാം. നന്നായി മിക്സ് ചെയ്യാം. അധികം വെള്ളം ഒഴിക്കണ്ട, കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളം മാത്രം മതി. വേവിച്ചെടുക്കാം. കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായി രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം കൂടി ഇടാം. അധികം വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി അരയ്ക്കേണ്ട ആവശ്യമില്ല, ചെറിയ തരിയോട് കൂടിയാണ് അരച്ചത്. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. മൂന്ന് വിസിലാണ് വേവിച്ചെടുത്തത്. ചെറുതായി ഒന്ന് ഉടയ്ക്കാം. പരിപ്പും അതേപോലെ തന്നെ വല്ലാതെ വെന്തുടയരുത്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ടുണ്ട്. ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഒരു മിനിറ്റ് നന്നായി തിളച്ചാൽ മതി. ഇത്രയും മതി. തണുക്കുമ്പോൾ ഇത് കുറച്ചും കൂടി കുറുകി കിട്ടും. ഇനി ഇതിലേക്ക് വറുത്തിടാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ചുവന്നമുളക്, കുറച്ച് കൂടുതൽ കറിവേപ്പിലയും ഇടാം. ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ കൂടി ഇടാം. തേങ്ങ നല്ല ചുവക്കനെ വറുത്തെടുക്കണം. ഒന്നുകൂടി ആവാനുണ്ട്. ഇതുപോലെ ചുവന്ന് കിട്ടണം. ഇനി ഇത് കറിയിലേക്ക് ഇടാം. വളരെ ടേസ്റ്റിയായ ചേനക്കായ ellisseri റെഡി ആയിട്ടുണ്ട്. പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.